Baghawathgeetha അദ്ദ്യയായം നാല്, അതീന്ദ്രിയജ്ഞാനം, ശ്ളോകങ്ങൾ പതിനാറ് മുതൽ ഇരുപത് വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അദ്ധ്യായം പതിനാറ്. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യതമോഹിതാഃ തത്തേ കർമ്മ പ്രവിശ്യാമി യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്ന വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെപ്പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. ശ്ലോകം പതിനേഴ്. കർമ്മണോ ഹ്യപി ബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി. പതിനേഴാമത്തിന്റെ സാരം ഇങ്ങനെയാണ്. കർമ്മത്തിൻ്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെക്കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. പതിനെട്ടാമത്തെ ശ്ലോകം. കർമ്മണ്യകർമ്മയ പശ്യേത് കർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. സാരമിങ്ങനെയാണ്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാന്മാർ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. പത്തൊമ്പതാമത്തെ ശ്ലോകം. യസ്യ സർവേ സമാരംഭാ കാമസങ്കൽപ്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണാം തമാഹുഃ പണ്ഡിതം ബുധാഃ. ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച് പ്രവർത്തകനാണ് അദ്ദേഹമെന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഇരുപതാമത്തെ ശ്ലോകം. ത്യക്ത്വാ കർമ്മബലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. സാരമിങ്ങനെയാണ്: തൻ്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അഞ്ച് ശ്ലോകങ്ങളും പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. ശ്രീഹരേ നമഃ.